ത്രിയേക ദൈവത്തിന് സ്തുതി. എത്രയും വന്യ കോറെപ്പിസ്കോപ്പാച്ചന്മാരെ, ഈ പള്ളിയിലെ ബഹുമാനപ്പെട്ട വികാരി അച്ഛന്മാർ, സന്നിഹിതരായിരിക്കുന്ന അനുഗ്രഹീതരായ വൈദിക ശ്രേഷ്ഠരെ, ഈ പള്ളിയിലെ ട്രസ്റ്റീസ്, ഭക്തസംഘടനാ ഭാരവാഹികൾ, ശുശ്രൂഷക സംഘം, ഗായക സംഘം, വിവിധ ദേവാലയങ്ങളിൽ നിന്നും പരിശുദ്ധൻ്റെ ഓർമ്മ പെരുന്നാളിൽ പങ്കാളികളാകുവാനും അനുഗ്രഹം വാങ്ങിപ്പാനും എത്തിയിരിക്കുന്ന പ്രിയമുള്ള വാത്സല്യ ദൈവമക്കളെ, വിശുദ്ധനായ പൗലോസ് മോർ കൂറിലോസ് തിരുമേനിയുടെ 108-ാമത് ദുഖ്റോനോ ഓർമ്മ പെരുന്നാളാണ്. മലങ്കര സഭയുടെ ചരിത്രത്തിൽ അതിനിർണായകമായ ഘട്ടത്തിൽ ഏറ്റവും ശ്രദ്ധേയമായ തീരുമാനങ്ങളെടുത്ത് സഭയുടെ പൗരാണികതയും സഭയെ വിശ്വസിക്കുന്ന പൗരോഹിത്യത്തിൻ്റെ ഉറവിടവും അതിൻ്റെ വിശ്വാസങ്ങളും പാരമ്പര്യങ്ങളും ഒക്കെ അതിൽ നിന്നും അണുവിട പോലും വ്യതിചലിക്കാതെ അത് കാത്ത് പരിരക്ഷിക്കുന്നതിൽ, പരിപോഷിപ്പിക്കുന്നതിൽ, നിലനിർത്തുന്നതിൽ വിശുദ്ധനായ പൗലോസ് മോർ കൂറിലോസ് തിരുമേനി നിർവഹിച്ച പങ്ക് സ്തുത്യർഹമായിരുന്നു. ചരിത്രങ്ങൾ ആവർത്തിച്ച് പറയേണ്ടതായ ആവശ്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. 1908 പൗലോസ് റമ്പാച്ചൻ മെത്രാപ്പോലിത്തയായി യെറുശലേമിൽ വെച്ച് പരിശുദ്ധ ഇഗ്നാത്തിയോസ് അബ്ദേദാലോഹോ പാത്രിയർക്കീസ് ബാവ അദ്ദേഹത്തെ മെത്രാപ്പോലിത്തയായിട്ട് വാഴിക്കുന്നത്. അദ്ദേഹത്തോടൊപ്പം അന്ന് കൂടെയുണ്ടായിരുന്ന റമ്പാച്ചൻ മോർ ദിവന്നാസിയോസ് തിരുമേനി എന്ന പേരിലും പിന്നീട് വട്ടശ്ശേരിൽ തിരുമേനി എന്ന് വലിയ പേരിൽ അറിയപ്പെട്ട തിരുമേനി, അതോടൊപ്പം തന്നെ ശ്ലീബാ മോർ ഒസ്താത്യോസ് തിരുമേനിയും വാഴിക്കപ്പെട്ടു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. നിശ്ചയമായിട്ടും 1908-ന് ശേഷമുള്ള 3-4 വർഷക്കാലം മലങ്കര സഭയുടെ ചരിത്രത്തിലെ ഏറ്റവും നിർണായകമായ ഒരു പിളർപ്പ് ഉണ്ടാകുന്നു എന്നുള്ളതാണ് പരിശുദ്ധനായ കൂറിലോസ് തിരുമേനിയെ വ്യതിരിക്തനാക്കുന്ന ഒരു ചരിത്ര സത്യം എന്ന് പറയുന്നത്.
മുളന്തുരുത്തി ദേശം, മുളന്തുരുത്തി പള്ളി വിശുദ്ധന്മാർക്ക് ജന്മമരുളിയ പുണ്യപ്പെട്ട ഇടമാണ്. കാട്ടുമങ്ങാട്ട് ബാവാമാർ തുടങ്ങി പരിശുദ്ധനായ പരുമല തിരുമേനിയും പരിശുദ്ധനായ കൂറിലോസ് തിരുമേനിയുമൊക്കെ ജനനമെടുക്കുന്നത് മുളന്തുരുത്തിയിലാണ്. തൊഴുപ്പാടൻ മൂലകുടുംബം നമ്മൾ ചരിത്രത്തിൽ വായിക്കുന്നുണ്ട്. കണ്ടനാട് ഇടവകക്കാരാണ്. എന്നാൽ അഭിമന്യ കൂറിലോസ് തിരുമേനിയുടെ ഗ്രാൻഡ് ഫാദർ, പിതാവിൻ്റെ പിതാവ് മുളന്തുരുത്തിയിൽ കൊച്ചുപറമ്പിൽ വീടും സ്ഥലവും വാങ്ങിക്കുകയും അവിടെ അദ്ദേഹത്തിൻ്റെ കാലം മുതൽക്ക് താമസമാക്കുകയും ചെയ്യുമ്പോൾ ആധാരത്തിൽ എഴുതിയിരിക്കുന്നത് തൊഴുപ്പാടൻ കൊച്ചുപറമ്പിൽ കുടുംബം എന്നാണ്. അതോടൊപ്പം തന്നെ രണ്ട് പിതാവിൻ്റെ കുടുംബവും മാതാവിൻ്റെ കുടുംബവും ഒരുപോലെ പുരോഹിതന്മാരുടെ വലിയ ശ്രേണി തന്നെ ഉണ്ടായിരുന്ന ഒരു കുടുംബമാണ്. തോപ്പിൽ കുടുംബവും മുളന്തുരുത്തി തന്നെയാണ്. അദ്ദേഹത്തിൻ്റെ മാതാവിൻ്റെ അപ്പൻ ഒരു പുരോഹിതനായിരുന്നു. അങ്ങനെ പൗരോഹിത്യ പാരമ്പര്യത്തിൻ്റെ എല്ലാ ശ്രേഷ്ഠതകളും സുറിയാനി സഭയുടെ എല്ലാ മഹത്വവും സുറിയാനി സഭയുടെ ആരാധനയും അതിൻ്റെ ഭാഷയും എല്ലാ അർത്ഥത്തിലും അതിൽ വിജ്ഞാനിയായി ശോഭിച്ച ഒരു വിശുദ്ധ ജീവിതം നയിച്ച പിതാവായിരുന്നു പൗലോസ് മോർ കൂറിലോസ് തിരുമേനി. എല്ലാ രേഖകളിലും പലരുടെയും പ്രബോധനങ്ങളിലുമൊക്കെ തിരുമേനിയെക്കുറിച്ച് വളരെ ഹ്രസ്വമായി പറയുന്ന ഒരു കാര്യമുണ്ട്. അറിവുകൊണ്ട് വളർച്ച, എളിമ കൊണ്ട് ഉയർച്ച, പ്രാർത്ഥന കൊണ്ട് ശക്തി, സത്യസന്ധത കൊണ്ട് വിജയം. ഇത് കൂറിലോസ് തിരുമേനിയെക്കുറിച്ച് ഒറ്റ വാക്കിൽ നമുക്ക് പറയാവുന്ന ഒരു വിശേഷണമാണ്. അതിൽ എല്ലാം തന്നെ അടങ്ങിയിട്ടുണ്ട്. സഭാചരിത്രം പരിശോധിക്കുമ്പോൾ വളരെ ചെറിയ പ്രായത്തിൽ ശമാശന്മാരാകുന്നവരെ നമ്മൾ അനേകം കണ്ടിട്ടുണ്ട്. എന്നാൽ 16-ാമത്തെ വയസ്സിലൊരു ദേറാപ്പട്ടക്കാരനുണ്ടാവുക എന്നുള്ളത് അനതിസാധാരണമായ ഒരു കാര്യമാണ്. അവിടെയാണ് അറിവ് കൊണ്ടുള്ള വളർച്ചയുടെ ശ്രേഷ്ഠത നമ്മൾ കാണുന്നത്. ശാരീരികമായും ബൗദ്ധികമായ ചിന്തകളിലൂടെയുള്ള വളർച്ചയ്ക്കപ്പുറമായിട്ടുള്ള അറിവിൻ്റെ വലിയ വിപ്ലവകരമായ ഒരു വിജ്ഞാനം അതോടൊപ്പമുള്ളതായ പരിജ്ഞാനവും മെച്യൂരിറ്റിയും വാക്കുകളിലും നോട്ടത്തിലും ഇടപെടലുകളിലും പ്രബോധനങ്ങളിലും പ്രഭാഷണങ്ങളിലും എഴുത്തുകളിലും എല്ലാം നിറഞ്ഞിരുന്നു. തിരുമേനിയെ ആദ്യാക്ഷരം സുറിയാനിൽ പഠിപ്പിക്കുന്നത് പരിശുദ്ധനായ പരുമല കൊച്ചു തിരുമേനിയുടെ പിതാവിൻ്റെ സഹോദരനാണ്, ശ്രാമ്പിക്കൽ പള്ളത്തിട്ടയിൽ ഗീവർഗീസ് മൽപ്പാൻ. മുളന്തുരുത്തി പള്ളിയുടെ തെക്കേ വരാന്തയിൽ അദ്ദേഹത്തെ കബറടക്കിയിരിക്കുന്നു. പരിശുദ്ധനായ പരുമല തിരുമേനിയും അതോടൊപ്പം തന്നെ കൊച്ചുപറമ്പിൽ കൂറിലോസ് തിരുമേനിയും സമകാലികന്മാരാണ്. 1848 പരുമല തിരുമേനി ജന്മമെടുക്കുന്നത് എങ്കിൽ 1850 കൊച്ചുപറമ്പിൽ കൂറിലോസ് തിരുമേനി ജനിക്കുന്നത്. ഒരു നാട്ടിൽ ജനിക്കുന്നു, ഒരേ മൽപ്പാൻ്റെ കീഴിൽ അഭ്യസിക്കുന്നു. പിന്നാലെ മുളന്തുരുത്തി മലങ്കരയിൽ എഴുന്നള്ളി വരുന്ന അനേക വർഷക്കാലം മലങ്കരയിൽ അങ്ങോളം ഇങ്ങോളം സഞ്ചരിച്ച് മലങ്കര സഭയുടെ അനുഗ്രഹകരമായ നിലനിൽപ്പിന് വേണ്ടി പ്രയത്നിച്ച മുളന്തുരുത്തിയിൽ ഖബറടങ്ങിയിരിക്കുന്ന പരിശുദ്ധനായ യുയാക്കിം കൂറിലോസ് തിരുമേനിയിലൂടെ ഇവ രണ്ടുപേർക്കും പട്ടത്വത്തിൻ്റെ വിവിധ പടികളിലേക്ക് ഉയർത്തുവാനായിട്ടുള്ള ഭാഗ്യമുണ്ടായി എന്നുള്ളതും ചരിത്രം നമുക്ക് പറഞ്ഞു തരുന്നു. പ്രിയമുള്ളവരെ, ഞാൻ ആദ്യമേ സൂചിപ്പിച്ചതുപോലെ ഏറ്റവും നിർണായകമായ ഒരു ഘട്ടം സഭാചരിത്രത്തിൽ ഉടലെടുക്കുന്നത് 1912 വട്ടശ്ശേരി തിരുമേനിയുടെ ഒക്കെ നേതൃത്വത്തിൽ മറ്റൊരു സഭാവിഭാഗം ഇവിടെ രൂപം കൊള്ളുന്നതാണ്. സഭയുടെ ചരിത്രം പിന്നോട്ട് നോക്കി പരിശോധിക്കുമ്പോൾ അനേകം വിഭജനങ്ങളുണ്ടായിട്ടുണ്ട്. സീറോ മലബാർ സഭ ഉണ്ടായതിനൊരു ചരിത്രമുണ്ട്. അതിൻ്റെ പിന്നിൽ ഒത്തിരി വേദനയും നമ്മയൊക്കെ തളർത്തിക്കളയാവുന്ന അനേകം ചരിത്ര സത്യങ്ങളുണ്ട്. ഉദയംപേരൂർ സുന്നഹദോസിലേക്ക് തിരിഞ്ഞു നോക്കുമ്പോൾ പോർച്ചുഗീസുകാരുടെ അധിനിവേശത്തിൻ്റെ ബലത്തിൽ നമുക്കൊത്തിരി യാതനകളും പീഡനകളും ഒക്കെ സഹിക്കേണ്ടതായിട്ട് വന്നു. അവിടെ ഒരു വിഭജനമുണ്ടായി. പിന്നാലെ രണ്ട് വിഭജനങ്ങൾ കൂടി ചരിത്രത്തിൽ ഏറ്റവും കൂടുതൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതിലൊന്ന് മാർത്തോമാ സഭയുമായിട്ടുള്ള ഒരു വിഭജനമാണ്. അതോടൊപ്പം തന്നെ മലങ്കര കത്തോലിക്ക സഭയുമായിട്ടുള്ള ഒരു വിഭജനം. എന്നാൽ ഈ വിഭജനങ്ങളൊക്കെ നടക്കുമ്പോഴും കത്തോലിക്ക സഭയുമായോ അല്ലെങ്കിൽ പ്രൊട്ടസ്റ്റന്റ് ചിന്താഗതികളുമായോ ഒക്കെ മാറ്റപ്പെടുമ്പോഴും മലങ്കര സഭ, യാക്കോബായ സുറിയാനി സഭ, ഓർത്തഡോക്സ് സഭ ഒരുമിച്ച് നിന്നു എന്നുള്ളതാണ് സഭയെ കൂടുതൽ ശക്തിപ്പെടുത്തിയത്. എന്നാൽ 1912 അതും സംഭവിച്ചു. അവിടെയാണ് മലങ്കര സഭയ്ക്കൊരു പിളർപ്പുണ്ടാവുന്നത്. അബ്ദേദാലോഹോ പാത്രിയർക്കീസ് ബാവായിൽ നിന്നും കുറുളോസ് തിരുമേനിയും ദിവന്നാസിയോസ് തിരുമേനിയും പട്ടമേൽക്കുമ്പോൾ അന്ന് മറ്റൊരു പാത്രിയർക്കീസ് ബാവ കൂടി ആകമാന സുറിയാനി സഭയ്ക്കുണ്ട്. അദ്ദേഹം സ്ഥാനഭ്രഷ്ടനാക്കപ്പെട്ട പാത്രിയർക്കീസ് ബാവായായിരുന്നു. അങ്ങനെ അദ്ദേഹത്തിന് സ്ഥാനം നഷ്ടപ്പെടാനുണ്ടായ കാരണങ്ങൾ പലതാണ്. അതൊന്നും ഞാനിവിടെ വിവരിക്കുന്നില്ല. അതിൽ ആ ബാവായെ നമുക്ക് കുറ്റം പറയുവാനും സാധിക്കുകയില്ല. എന്നിരുന്നാലും അധികാരത്തിലിരുന്ന പാത്രിയർക്കീസ് ബാവായിൽ നിന്ന് മെത്രാപ്പോലിത്ത സ്ഥാനം നേടി ഇവിടെ വരുമ്പോൾ പരിശുദ്ധ സിംഹാസനത്തിന് കൊടുക്കേണ്ടത് ഉടമ്പടി കൊടുക്കാതിരിക്കുകയും ഒക്കെ ചെയ്തതിൻ്റെ പിന്നിലുള്ള ചരിത്രമൊക്കെ ഞാൻ പറയാതെ തന്നെ നമ്മുടെ സഭാചരിത്രത്തിൽ ഏറെ അറിയപ്പെടുന്നതാണ്. എന്നാൽ പരിശുദ്ധ സഭയുടെ പൗരോഹിത്യത്തിൻ്റെ ഉറവിടം പരിശുദ്ധ അന്ത്യോക്യ സിംഹാസനമാണെന്നുള്ളതിൽ യാതൊരു വിഭിന്നമായ ചിന്തയും ഉണ്ടായിരുന്നില്ല ആദ്യകാലത്തൊന്നും. അങ്ങനെ ഉണ്ടായിരുന്നുവെങ്കിൽ ഒരു പാത്രിയർക്കീസിനെ ഇവിടെ കൊണ്ടുവന്ന് ഒരു സിംഹാസനം സ്ഥാപിക്കേണ്ടതായ അല്ലെങ്കിൽ ഒരു സ്വതന്ത്ര സഭ സ്ഥാപിക്കേണ്ടതായ ഒരാവശ്യം ഉണ്ടാകുമായിരുന്നില്ല. ഞാൻ ചരിത്രം അധികമൊന്നും പഠിച്ചിട്ടില്ല എങ്കിലും ഗ്രിഗറച്ചനെ കൂടി ഇരിപ്പുണ്ട്. വട്ടശ്ശേരിൽ തിരുമേനി ഒരിക്കലും പൗരോഹിത്യത്തിൻ്റെ ഉറവിടം അന്ത്യോക്യ സിംഹാസനമാണെന്നുള്ളതിന് വ്യത്യസ്തമായി ഒരിക്കലും പ്രസംഗിച്ചിട്ടുമില്ല, പറഞ്ഞിട്ടുമില്ല, എഴുതിയിട്ടുമില്ല. അദ്ദേഹത്തിൻ്റെ ലിഖിതങ്ങളായിട്ടുള്ള എഴുത്തുകളിലൊക്കെ വളരെ വ്യക്തമായി വട്ടശ്ശേരി തിരുമേനി പറയുന്നുണ്ട്, സുറിയാനി സഭയുടെ പൗരോഹിത്യത്തിൻ്റെ ഉറവിടം പരിശുദ്ധ അന്ത്യോക്യ സിംഹാസനമാണെന്ന്. പരുമല തിരുമേനിയും അതുപോലെ തന്നെ കൂറിലോസ് തിരുമേനിയും വട്ടശ്ശേരിൽ തിരുമേനിയും ഒക്കെ ഇവരെല്ലാവരും പരിശുദ്ധനായ പരുമല തിരുമേനിയുടെ ശിഷ്യന്മാരായിരുന്നു. ആ ശിഷ്യഗണത്തിൽപ്പെടുന്ന മറ്റൊരാളാണ് ആലുവായിലെ വലിയ തിരുമേനി. ആലുവായിലെ വലിയ തിരുമേനിയും കൂറിലോസ് തിരുമേനിയും ദിവന്നാസിയോസ് തിരുമേനിയുമൊക്കെ പരിശുദ്ധനായ കൊച്ചു തിരുമേനിയുടെ ശിഷ്യന്മാർ കൂടിയായിരുന്നു, സമകാലികന്മാരുമായിരുന്നു കൂറിലോസ് തിരുമേനി.
എന്നാൽ പരിശുദ്ധ പരുമല തിരുമേനി എഴുതി വെച്ച ഉടമ്പടി സഭാചരിത്രത്തിൽ എന്നും തിളങ്ങി നിൽക്കുന്ന ഒന്ന് തന്നെയാണ്. ആ ദിശകളിൽ നിന്നും മാറി സഞ്ചരിച്ചപ്പോഴാണ് സഭയിലെ പിളർപ്പ് അതിൻ്റെ പൂർണ്ണതയിലെത്തുന്നത്. അതൊരു നിർഭാഗ്യകരമായ ചരിത്രമായി അവശേഷിക്കുകയാണ്. അതൊന്നും ഇന്നത്തെ നമ്മുടെ വിഷയമല്ല. എന്നാൽ കൂറിലോസ് തിരുമേനിയുടെ കാലം, അദ്ദേഹം റമ്പാച്ചനായിരിക്കുമ്പോൾ തന്നെ ദേറാ പ്രസ്ഥാനത്തിന് വേണ്ടി അദ്ദേഹം എടുത്തതായ ഇനീഷ്യേറ്റീവ്, പരിശുദ്ധനായ ഗീവർഗീസ് റമ്പാച്ചൻ, പിന്നീട് പരുമലമാർ ഗ്രിഗോറിയോസ് എന്നറിയപ്പെടുന്ന ചാത്തുരുത്തിൽ തിരുമേനി അന്ന് ഒരു ചെറിയ സൗകര്യത്തിൽ പ്രാർത്ഥിച്ച് താമസിച്ച വിജന പ്രദേശമാണ് വെട്ടിക്കൽ. കാട്ടുമങ്ങാട്ട് ബാവാമാർ പ്രാർത്ഥിച്ചിരുന്ന സ്ഥലമായിരുന്നു വെട്ടിക്കലുള്ള പിന്നീട് ഉയർന്നു വരുന്ന ദേറായിരിക്കുന്ന സ്ഥലം. അവിടെ അന്തോണിയോസ് പിതാവിൻ്റെ മഹത്തരമേറിയതായ പാത പിന്തുടർന്നുകൊണ്ടാണ് ഗീവർഗീസ് റമ്പാച്ചൻ തൻ്റെ സന്യസ്ത ജീവിതം ആരംഭിക്കുന്നത്. അതിലാകൃഷ്ടനായാണ് നമ്മുടെ പരിശുദ്ധനായ കൂറിലോസ് തിരുമേനിയും അവിടെ ഒരു ദേറാക്കാരനായി എത്തിപ്പെടുന്നത്. പിന്നാലെ രണ്ടുപേരും മുളന്തുരുത്തി പള്ളിയുടെയും ഒക്കെ ശുശ്രൂഷയിലേക്ക് വരുന്നുണ്ട്. മാത്രവുമല്ല, അവരുടെ ശുശ്രൂഷ ഒരു ദേറായിക്കകത്ത് മാത്രം ഒതുങ്ങി നിൽക്കേണ്ടുന്നതല്ല എന്നുള്ളതായ ബോധ്യത്തിൽ നിന്നുമാണ് സഭ അവരെ മെത്രാപ്പോലിത്ത സ്ഥാനത്തേക്ക് തിരഞ്ഞെടുക്കുകയും അവരുടെ ആത്മീയ മേലധ്യക്ഷതയിൻ കീഴിൽ സത്യസുറിയാനി സഭയുടെ വിശ്വാസവും പൈതൃകവും പാരമ്പര്യങ്ങളും ആരാധനയുമൊക്കെ കൂടുതൽ ദൃഢപ്പെടുകയും ബലവത്താവുകയും ചെയ്തത്. നവീന ചിന്താഗതികളുടെ വലിയ അരങ്ങേറ്റമുണ്ടായ ഒരു കാലമുണ്ടായിരുന്നു. അവിടെയെല്ലാം ഈ പുണ്യപ്പെട്ട പിതാക്കന്മാരുടെ ശ്രദ്ധേയമായിട്ടുള്ള അജപാലന ദൗത്യം തെക്കൻ പ്രദേശങ്ങളിൽ പ്രത്യേകിച്ചും പരിശുദ്ധ സഭയ്ക്ക് നിലനിൽപ്പുണ്ടാക്കി തന്നു എന്നുള്ളത് ചരിത്രം പരിശോധിക്കുമ്പോൾ നമുക്ക് മനസ്സിലാകും. ഇതിന് തൊട്ടടുത്താണല്ലോ പഴയ സെമിനാരി. പഴയ സെമിനാരിൽ ഒരു ഘട്ടത്തിൽ തിരുമേനിയെ പഴയ സെമിനാരി മാനേജറായിട്ട് വെക്കുകയുണ്ടായി കാലം ചെയ്ത പുലിക്കോട്ടിൽ ദിവന്നാസിയോസ് തിരുമേനി. പഴയ സെമിനാരിയുടെ മാനേജറായിരിക്കുമ്പോൾ അവിടെ ചെയ്തിട്ടുള്ള കാര്യങ്ങൾ ആ ചരിത്രം ഒരിക്കലും അവർക്ക് മറക്കാൻ സാധിക്കുകയില്ല. പഴയ സെമിനാരിൽ ഊട്ടുപുര ഉണ്ടാക്കുന്നതും പഴയ സെമിനാരിൽ ആദ്യമായി ഒരു ചാപ്പൽ നിർമ്മിക്കുന്നതും പഴയ സെമിനാരി വിശാലമായ പറമ്പിൽ മുഴുവൻ തെങ്ങിൻ തൈകൾ നട്ടുപിടിപ്പിക്കുന്നതും വിശാലമായ പറമ്പിടത്തിൽ മുഴുവനും ചുറ്റുമതിൽ കെട്ടുന്നതും എല്ലാം ഈ കൂറിലോസ് തിരുമേനിയുടെ കാലത്താണ്. എന്നാൽ പിന്നാലെ അദ്ദേഹത്തിന് അവിടെ നിന്ന് വേദനയോടുകൂടി ഇറങ്ങിപ്പോരേണ്ടി വന്നു, അല്ലെങ്കിൽ ഇറക്കിവിട്ടു എന്ന് തന്നെ പറയുന്നതായിരിക്കും ശരി. അന്ന് സ്വന്തം കപ്പാസിറ്റും കാസായും ഒക്കെ എടുത്തുകൊണ്ട് അദ്ദേഹം അവിടെ നിന്നും പടിയിറങ്ങുമ്പോൾ ഈ പള്ളിയാണ് കൂറിലോസ് തിരുമേനിയെ സ്വീകരിച്ചത്. പിന്നെ ഒരിക്കലും തിരുമേനിക്ക് പുറകോട്ട് നോക്കേണ്ടി വന്നില്ല. ആ യാത്ര തുടരുക തന്നെ ചെയ്തു. അത് ഈ സഭയെ ബലപ്പെടുത്തുന്നതിന്, സഭയുടെ സത്യവിശ്വാസം സംരക്ഷിക്കുന്നതിന്, നമ്മുടെ കർത്താവും ദൈവവുമായ ദീപ്തമായ സുവിശേഷം അനേകരിലേക്ക് എത്തിക്കുന്നതിന് വേണ്ടി അദ്ദേഹം അശ്രാന്തമായ പരിശ്രമം നടത്തി. ദേറാ പ്രസ്ഥാനങ്ങൾ തുടങ്ങി വിവിധയിടങ്ങളിൽ ദേവാലയങ്ങൾ സ്ഥാപിച്ചു. ഇന്ന് പലയിടങ്ങളിൽ നിന്നുമൊക്കെ വൈദികരും വിശ്വാസികളുമൊക്കെ വന്നിട്ടുണ്ട്. എന്നാൽ അന്നത്തെ പരിമിതിക്കകത്ത് നിന്നുകൊണ്ട് ദേവാലയങ്ങൾ സ്ഥാപിക്കുകയും അതുപോലെ തന്നെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ സ്ഥാപിക്കുകയും സുവിശേഷ മാർഗത്തിലേക്ക് കൂടുതൽ പ്രാഗൽഭ്യത്തോടുകൂടി ഇഷ്ടത്തോടുകൂടി കടന്നു വന്നവരെ ക്രൈസ്തവ സഭയിലേക്ക് ചേർക്കുകയും അവരെ സ്വീകരിക്കാതിരുന്ന സമൂഹത്തിൽ അവർക്ക് വേണ്ടി പ്രത്യേകം സംവിധാനങ്ങൾ ചെയ്ത സാമൂഹ്യ പരിഷ്കർത്താവിൻ്റെ പരിവേഷം കൂടി പരിശുദ്ധനായ കൂറിലോസ് തിരുമേനി നിർവഹിച്ചിരുന്നു. അദ്ദേഹത്തിൻ്റെ പ്രവർത്തന മേഖലകളും അദ്ദേഹത്തിൻ്റെ ജീവിത വിശുദ്ധിയുമെല്ലാം പരിശുദ്ധനായ ചതുർത്ഥൻ മോർ ഗ്രിഗോറിയോസ് തിരുമേനിയുടെ ജീവിത ശൈലിയിൽ നിന്നും ആകൃഷ്ടമായി അദ്ദേഹം കണ്ടതും കേട്ടതും പഠിച്ചതുമാണ്. അതുകൊണ്ട് തന്നെ വിശ്വാസ ജീവിതത്തിൽ, വിശുദ്ധി നിറഞ്ഞ ജീവിതത്തിൽ പ്രാർത്ഥനയുടെയും ധ്യാനത്തിൻ്റെയും വേദഭാഗം ധ്യാനിക്കുന്നതിലും അത് പ്രഘോഷിക്കുന്നതിലും സുവിശേഷം പ്രചരിപ്പിക്കുന്നതിലും പരിശുദ്ധനായ തിരുമേനി ഏറെ ശ്രദ്ധയോടുകൂടി തൻ്റെ ജീവിതം മുന്നോട്ട് നയിച്ചു. പ്രിയമുള്ളവരെ, നമുക്ക് മുന്നിൽ ആ പുണ്യപ്പെട്ട പിതാവ്, പരിശുദ്ധനായ പിതാവ്, പരിശുദ്ധ സിംഹാസനം അദ്ദേഹത്തെ വിശുദ്ധിയുടെ പദവിയിലേക്ക് ഉയർത്തുമ്പോൾ അനേകം ദൈവമക്കളുടെ ഹൃദയത്തിൽ ജീവിക്കുന്ന വിശുദ്ധനായി പൗലോസ് മോർ ഗ്രിഗോറിയോസ് തിരുമേനി എത്രയോ വർഷങ്ങൾക്ക് മുമ്പ് സ്ഥാനം പിടിച്ചിരുന്നു എന്നുള്ളത് അനേകർക്ക് അറിവുള്ള ഒരു സത്യമാണ്. മലങ്കര സഭയുടെ, യാക്കോബായ സുറിയാനി സഭയുടെ തനത് ചരിത്രത്തിൻ്റെ ഏറ്റവും നിർണായകമായ ഘട്ടത്തിൽ ഏറ്റവും ശ്രദ്ധേയമായ തീരുമാനങ്ങളെടുത്ത് മുന്നിൽ നിന്ന് നയിച്ച പരിശുദ്ധ പിതാവിൻ്റെ കാലത്താണ് ബാവ കക്ഷി, മെത്രാൻ കക്ഷി എന്നുള്ള രണ്ട് കക്ഷികൾ രൂപപ്പെടുന്നത് എന്നുള്ളതും നമ്മൾ ഒരിക്കലും മറന്നു പോകരുത്. അന്ന് രണ്ട് കക്ഷികളായി അന്ന് ഈ സഭ വേർപിരിയുമ്പോൾ പരിശുദ്ധനായ കൂറിലോസ് തിരുമേനി പത്രിയർക്കീസ് ബാവായുടെ കൂടെ നിന്നതുകൊണ്ട് ബാവ കക്ഷി എന്നുള്ള പേരിൽ ബാവ കക്ഷിയുടെ നേതാവ് എന്നുള്ള നിലയിൽ അറിയപ്പെട്ടു. പ്രിയമുള്ളവരെ, പിന്നീട് മലങ്കര മെത്രാപ്പോലിത്തയായും ഒക്കെ ഈ സഭയിൽ അനുഗ്രഹീതമായ നേതൃത്വം നൽകിയ പരിശുദ്ധനായ തിരുമേനിയുടെ ഓർമ്മ എത്രമാത്രം പരിശുദ്ധ സഭ ആദരവോടുകൂടിയാണ് അത് ആചരിക്കേണ്ടുന്നതും അത് ഓർക്കേണ്ടുന്നതും എന്നുള്ളത് ഒരു യാഥാർത്ഥ്യം കൂടിയാണ്.
നിശ്ചയമായിട്ടും നമ്മുടെ സഭാ ചരിത്രത്തിൽ ഇന്നും പ്രയാസങ്ങളും പ്രതിസന്ധികളും ഒക്കെ നമ്മൾ അഭിമുഖീകരിക്കുന്നുണ്ട്. ഒരു ശാന്തമായ അന്തരീക്ഷം ഇപ്പോൾ നമുക്ക് അനുഭവിക്കുവാൻ സാധിക്കുന്നുണ്ട് എന്നുള്ളതും ഒരു യാഥാർത്ഥ്യമാണ്. എന്നിരുന്നാലും ഇനിയും വളരെ ദൂരം നമുക്ക് മുൻപോട്ട് പോകേണ്ടതായിട്ടുണ്ട്. നമുക്ക് മുന്നിലുണ്ടായിട്ടുള്ളതായ നഷ്ടങ്ങളും കോട്ടങ്ങളും പ്രയാസങ്ങളും പ്രതിസന്ധികളുമൊക്കെ മറികടന്നുകൊണ്ടാണ് നമ്മൾ മുൻപോട്ട് യാത്ര ചെയ്യുന്നത്. അത്രമേൽ ശക്തമായിരുന്നു പൂർവീകന്മാർ നമുക്ക് കൈമാറി തന്ന വിശ്വാസവും പൈതൃകവും. അവർ സഭയുടെ വിശ്വാസം നിലനിർത്തുന്നതിനും സംരക്ഷിക്കുന്നതിനും വേണ്ടിയുള്ള പോരാട്ടം അത്ര കണ്ട് വലിയതായിരുന്നു എന്നുള്ളത് കൊണ്ട് തന്നെയാണ് ഇന്നും തലമുറ പലതും പിന്നിടുമ്പോഴും ഇന്നും ആ വിശ്വാസത്തെ അതേ അർത്ഥത്തിലും അതേ സത്തയിലും ഉൾക്കൊണ്ടുകൊണ്ട് തന്നെ ഈ പരിശുദ്ധ സഭ മുൻപോട്ട് പോകുന്നത്. ഞാൻ ദീർഘമായി പ്രസംഗിക്കുന്നില്ല. ആ പരിശുദ്ധൻ്റെ വിശുദ്ധ ഖബറിടം സ്ഥിതി ചെയ്യുന്ന ഈ പുണ്യപ്പെട്ട ദൈവാലയത്തിൽ അദ്ദേഹത്തോടൊപ്പം അദ്ദേഹത്തിൻ്റെ അജപാലന ശുശ്രൂഷയിൽ ഏറ്റവും ശക്തമായി ചേർന്ന് നിന്ന് അതിശക്തമായ നിലയിൽ പ്രവർത്തിച്ച ഒരാളായിരുന്നു മിഖായേൽ അച്ഛൻ. പിന്നീട് മിഖായേൽ മോർ ദിവന്നാസിയോസ് തിരുമേനി എന്ന പേരിൽ അറിയപ്പെട്ടു. തിരുമേനിയോടൊപ്പം സന്തത സഹചാരിയായി തൻ്റെ ശുശ്രൂഷയ്ക്ക് എപ്പോഴും അദ്ദേഹത്തോടൊപ്പം നിന്ന് ഈ പരിശുദ്ധ സഭയ്ക്ക് അഭിമാനകരമായ രീതിയിലുള്ളത് ആ ശുശ്രൂഷ ചെയ്തു എന്നുള്ളതും ചരിത്രം രേഖപ്പെടുത്തുന്നു. അവ രണ്ടുപേരും ഈ പരിശുദ്ധ ദേവാലയത്തിൽ തന്നെ ഖബറടങ്ങി എന്നുള്ളത് ഈ ദേശത്തിൻ്റെയും ഈ ദേവാലയത്തിൻ്റെയും മഹാഭാഗ്യമാണ്. അത്രയ്ക്ക് വലിയ ഭാഗ്യമൊന്നും അനേകം ദേവാലയങ്ങൾക്കൊന്നും ലഭിച്ചിട്ടില്ല. എന്നാൽ നിങ്ങളുടെ പൂർവികന്മാർ എത്രമാത്രം പരിശുദ്ധ സിംഹാസനത്തെയും ഈ സഭാവിശ്വാസത്തെയും എത്രമാത്രം സ്നേഹിച്ചിരുന്നു, അതിനോട് എത്രമാത്രം കടപ്പെട്ടിരുന്നു എന്നുള്ളതിൻ്റെ ഒരു സൂചന കൂടിയാണ് പിതാക്കന്മാർക്ക് ഇവിടെ വന്ന് നിൽക്കുവാനും നിങ്ങളുടെ ആതിഥ്യവും നിങ്ങളുടെ സ്നേഹവും നിങ്ങളുടെ പരിചരണവും കരുതലും ഒക്കെ തന്നെ ഈ പിതാക്കന്മാർക്ക് എന്നും ഈ പരിശുദ്ധ സഭയോട് വിളിച്ചു പറയുവാൻ തക്ക വിധമുള്ളതായിരുന്നു. ഈ പരിശുദ്ധ ദൈവാലയത്തെ പ്രത്യേകം സമർപ്പിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുന്നു. ഇപ്പോഴും ആ വിശ്വാസത്തിൽ തന്നെ അടിയുറച്ചു നിന്നുകൊണ്ട് പരിശുദ്ധ അന്ത്യോക്യ സിംഹാസനത്തിൻ്റെ കീഴിൽ അതിശക്തമായി മുന്നേറുന്ന ഒരു ഇടവകയാണ്, ഒരു സഭയാണ് നമ്മുടെ പുണ്യപ്പെട്ട സഭ. നമുക്ക് അഭിമാനത്തോടു കൂടി പറയാം, ഈ കഷ്ടനഷ്ടങ്ങളുടെ എല്ലാം മധ്യേ അതിനെയെല്ലാം നിസ്സാരമായി കണ്ടുകൊണ്ട് പരിശുദ്ധ സഭയുടെ സത്യവിശ്വാസത്തെ ഏറ്റവും ശ്രേഷ്ഠമായി നെഞ്ചോട് ചേർത്ത് പിടിച്ച് ഒരുമിച്ച് ചേർന്ന് നിന്ന് കൂടാരമടിച്ച് ആരാധിച്ച ഒരു വിശ്വാസ സമൂഹമാണ് സത്യസുറിയാനി സഭയിലെ ദൈവ മക്കൾ എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ അഭിമാനത്തോടുകൂടി നമുക്ക് ഈ തിരുക്കബരങ്ങളിൽ നിന്നുകൊണ്ട് പ്രാർത്ഥിച്ച് പറയാമല്ലോ, പരിശുദ്ധ സിംഹാസനത്തിന് വേണ്ടി ത്യാഗം സഹിക്കുന്ന ഇന്നിൻ്റെ തലമുറയും ആ ത്യാഗ മനോഭാവത്തോടുകൂടി വിശ്വാസത്തിന് ഏറ്റവും കൂടുതൽ പ്രാധാന്യം കൊടുത്തുകൊണ്ട് മുന്നേറുമ്പോൾ പരിശുദ്ധനായ തിരുമേനിയും നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ട് എന്ന് നമുക്ക് പൂർണ്ണമായിട്ടും വിശ്വസിക്കാം. കർത്താവിൻ്റെ കണ്ണ് തൻ്റെ നീതിമാന്മാരുടെ മേലും അവൻ്റെ ചെവി അവരുടെ പ്രാർത്ഥനയ്ക്കായും തുറന്നിട്ടിരിക്കുന്നു. ഈ കഷ്ടങ്ങളും പ്രയാസങ്ങളും നിറഞ്ഞ ഈ സഭാന്തരീക്ഷത്തിൽ സഭയ്ക്ക് എന്നേക്കുമുള്ളതായ ശാശ്വതമായ പരിഹാരമുണ്ടാകുവാനുള്ളതായ പ്രാർത്ഥന നമ്മൾ തുടരണം. നിശ്ചയമായിട്ടും ദൈവം നിലനിർത്തുന്ന സഭയെന്നുള്ള നിലയിൽ ഒരു ദൈവികമായ ഇടപെടൽ ഈ പരിശുദ്ധ സഭയിൽ ഉണ്ടാകുമെന്ന് ഞാൻ പൂർണ്ണമായും വിശ്വസിക്കുന്നു. ഏത് കാലത്തും പ്രയാസങ്ങളും പ്രതിസന്ധികളും ഉണ്ടായിരുന്നുണ്ടെങ്കിൽ കൂടിയും ദൈവകരത്തിൻ്റെ പരിലാളന ഈ സഭയ്ക്ക് ഏത് കാലത്തും ഉണ്ടായിരുന്നു. അതുപോലെ ദൈവം ഈ സഭയെ നിലനിർത്തുന്നതിന് വേണ്ടി ഓരോ ഘട്ടങ്ങളിലും ഓരോ പ്രതിസന്ധികളിലും ദൈവത്തിൻ്റെ പ്രതിപുരുഷന്മാരെ അവതരിപ്പിച്ച് സഭയെ മുൻപോട്ട് നയിച്ചിട്ടുണ്ട്. പ്രിയമുള്ളവരെ, നിങ്ങൾ പ്രാർത്ഥിക്കണം. ഇന്ന് ഇവിടെ വന്ന് ദിവ്യ ആരാധന നടത്തുവാൻ ഭാഗ്യമുണ്ടായത് ഞാൻ ഒത്തിരി കൃതാർത്ഥനാണ്. പരിശുദ്ധനായ തിരുമേനി ഉപയോഗിച്ചിരുന്ന കാസായും പെലീസായും എടുത്തുയർത്തുവാനുള്ളതായ ഭാഗ്യമുണ്ടായതിൽ അദ്ദേഹത്തിൻ്റെ പ്രാർത്ഥനാ നിർഭരമായ വിനയത്തോടുകൂടിയുള്ള അദ്ദേഹത്തിൻ്റെ പരിശുദ്ധ സിംഹാസനത്തോടുള്ളതായ അതിരറ്റതായ ഭക്തിയും വിധേയത്വവും എത്രമാത്രം വലുതായിരുന്നുവോ അതിനെ അതേ ശ്രേഷ്ഠതയോടുകൂടി കണ്ടുകൊണ്ട് തന്നെ ആ പരിശുദ്ധൻ്റെ ഓർമ്മ പുതുക്കുന്ന ഈ അനുഗ്രഹീത ദിനം നമുക്ക് സഭയായി ദൈവത്തെ മഹത്വപ്പെടുത്തുവാൻ പരിശുദ്ധൻ്റെ മധ്യസ്ഥിൽ അഭയപ്പെട്ടുകൊണ്ട് പ്രാർത്ഥിക്കുവാനുള്ളതായ ഭാഗ്യമുണ്ടായതിൽ ദൈവത്തെ സ്തുതിക്കുന്നു. ഈ പള്ളിയിലെ ബഹുമാനപ്പെട്ട പുളിക്കപ്പറമ്പിൽ വികാരി അച്ഛനെയും അദ്ദേഹത്തിൻ്റെ കൂടെയുള്ള ബഹുമാനപ്പെട്ട വികാരി അച്ഛനെയും പള്ളിയിലെ ട്രസ്റ്റിമാരെയും ഈ ഇടവകയിലെ മുഴുവൻ വിശ്വാസി സമൂഹത്തെയും പ്രത്യേകമായിട്ട് ഈ സമയത്ത് അവരോടുള്ളതായ നന്ദി കരയേറ്റുന്നു. ഈ ഭദ്രാസനത്തിൻ്റെ മെത്രാപ്പോലിത്തയായിരിക്കുന്ന അഭിവന്ദ്യ പിതാവായ തോമസ് മോർ തിമോത്തിയോസ് തിരുമേനിയോടുള്ളതായ സ്നേഹവും അദ്ദേഹത്തോടുള്ള ആദരവും ഈ സമയത്ത് പ്രത്യേകമായിട്ട് സൂചിപ്പിക്കട്ടെ. നിങ്ങൾ എനിക്ക് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കണം. ഈ ശുശ്രൂഷ മുന്നോട്ട് കൊണ്ടുപോകുവാൻ പരിശുദ്ധ പാത്രിയർക്കീസ് ബാവായുടെ അനുഗ്രഹാശിസുകളോട് കൂടിയാണ് ഞാൻ ഈ ശുശ്രൂഷ നിർവഹിക്കുന്നത്. കഴിഞ്ഞ വർഷത്തെ സന്ദർശനത്തിൽ അദ്ദേഹത്തിന് പൂർത്തിയാക്കാൻ സാധിക്കാതിരുന്ന മഞ്ഞനിക്കര ഖബറിങ്കൽ ബാവായുടെ ഖബറിങ്കൽ കുറച്ച് ദിവസം ശാന്തമായി പ്രാർത്ഥിച്ചിരിക്കണമെന്നുള്ള ആഗ്രഹം 2 വർഷമായി പറയുന്നു.
കഴിഞ്ഞ വർഷം ഇവിടെ എഴുന്നള്ളിയപ്പോൾ അപ്രകാരം അവിടെ കുറച്ച് ദിവസം താമസിക്കുവാൻ ദിവസങ്ങൾ മാറ്റിവെച്ചിരുന്നുവെങ്കിലും വളരെ വേഗം സിറിയയിലുണ്ടായ കലാപത്തെ തുടർന്ന് ബാബ തിരുമേനിക്ക് പ്രത്യേകം തിരികെ പോകേണ്ടി വന്നു. തൻ്റെ മുൻഗാമിയുടെ ഖബറിങ്കൽ ഈ പരിശുദ്ധ സഭയുടെ സമാധാനത്തിന് വേണ്ടി ഈ പരിശുദ്ധ സഭയ്ക്കകത്ത് നിലനിൽക്കുന്ന പ്രശ്നങ്ങൾ ദൈവസന്നിധിയിൽ പരിശുദ്ധൻ മധ്യസ്ഥിൽ അഭയപ്പെട്ടുകൊണ്ട് സമർപ്പിക്കുന്നതിന് വേണ്ടി, പ്രത്യേകിച്ചും ക്നാനായ അതിഭദ്രാസനത്തിനകത്ത് ഇന്ന് നിലനിൽക്കുന്ന തർക്കങ്ങൾ പരിശുദ്ധ ബാവായുടെ മനസ്സിനെ ഒത്തിരി വേദനപ്പെടുത്തുന്നുണ്ട് എന്നുള്ളത് നമ്മൾ പ്രത്യേകം മനസ്സിലാക്കേണ്ടുന്ന ഒന്ന് തന്നെയാണ്. അദ്ദേഹത്തിൻ്റെ ഈ വരവിൽ അദ്ദേഹത്തിൻ്റെ പ്രാർത്ഥനാ വിഷയത്തിൽ ഏറ്റവും പ്രാധാന്യമർഹിക്കുന്നതും എന്നും പരിശുദ്ധ അന്ത്യോക്യ സിംഹാസനത്തിൻ്റെ നേരിട്ടുള്ള ഭരണത്തിലും നിയന്ത്രണത്തിലുമായിരുന്ന ക്നാനായ സമുദായം, ആ സമുദായത്തിൻ്റെ പ്രത്യേകമായ ഭരണഘടനയും അവരുടെ അസോസിയേഷൻ്റെ തീരുമാനങ്ങളുമൊക്കെ അനുസരിച്ച് മുൻപോട്ട് പോകുമ്പോഴും പരിശുദ്ധ സിംഹാസനത്തിൻ്റെ അധികാരങ്ങളും പരിശുദ്ധ സിംഹാസനത്തിൻ്റെ ഇടപെടലുകളും ഒരിക്കലും ചോദ്യം ചെയ്യാതെ ശിരസാ വഹിച്ചുകൊണ്ട് മുൻപോട്ട് പോകണമെന്നുള്ളതാണ് ഒരു പാരമ്പര്യമെന്ന് പറയുന്നത്. അതിനേതെങ്കിലുമൊക്കെ നിലകളിലുള്ളതായ മാറ്റങ്ങൾ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അതിനെല്ലാം പരിഹാരങ്ങളും ഉണ്ടാകണമെന്നുള്ളതാണ് നമ്മുടെ എല്ലാവരുടെയും പ്രാർത്ഥന. ആഞ്ഞിലിമൂട് ഇട്ടുതമ്മൻ കത്തനാരുടെ കാലം മുതൽക്ക് പരിശുദ്ധ അന്ത്യോക്യ സിംഹാസനവും മലങ്കര സഭയും തമ്മിലുള്ള ബന്ധത്തിൻ്റെ ആ കണ്ണി അറ്റുപോകാതിരിപ്പാൻ, ആ സമുദായം പരിശുദ്ധ സിംഹാസനത്തിൻ്റെ കീഴിൽ അടിയുറച്ചു നിൽക്കുവാൻ എല്ലാ കാലത്തും ഒത്തിരി ത്യാഗം സഹിച്ചിട്ടുള്ളവരാണ്. പ്രശ്നങ്ങൾ തീരണമെന്നുള്ളതായ പ്രാർത്ഥനയാണ് നമുക്കെല്ലാവർക്കും ഉള്ളത്. അപ്രകാരം ആ പ്രശ്നങ്ങളുമൊക്കെ തീരട്ടെ എന്നുള്ളതായ പ്രാർത്ഥന നമുക്ക് ദൈവസന്നിധിയിൽ സമർപ്പിക്കാം. നിങ്ങളുടെ വിലയേറിയ പ്രാർത്ഥനയിൽ ബലഹീനനായ എന്നെയും ഓർത്ത് പ്രാർത്ഥിക്കണമെന്ന് ഒരിക്കൽ കൂടി ഓർമ്മപ്പെടുത്തുന്നു. എനിക്ക് മുൻഗാമിയായി അനേക വർഷം ഈ സഭയിൽ അതിശ്രേഷ്ഠമായ ശുശ്രൂഷ നിർവഹിച്ച ഭാഗ്യസ്മരണാർഹനായ തോമസ് പ്രഥമൻ ബാവായുടെ പിന്നാലെ ഈ ശുശ്രൂഷ നിർവഹിക്കുമ്പോൾ അത് എത്രമാത്രം വെല്ലുവിളികൾ നിറഞ്ഞതായിരിക്കും നിങ്ങൾക്കെല്ലാവർക്കും ഊഹിക്കാവുന്നതേ ഉള്ളൂ. എന്നാൽ ദൈവം കൃപ ചെയ്തതുകൊണ്ട് മാത്രമാണ്, സഭാ മക്കളുടെ പ്രാർത്ഥന ഒന്നുകൊണ്ട് മാത്രമാണ് ഈ ഉന്നതമായ പദവിയിലേക്ക് സർവശക്തനായ ദൈവം പരിശുദ്ധ സിംഹാസനത്തിൻ്റെ അനുമതി വഴിയായി ദൈവത്തിൻ്റെ ഇടപെടലിലൂടെ ഈ സ്ഥാനത്തേക്ക് വന്നിരിക്കുന്നത്. ഈ സ്ഥാനം തുടർന്നും മുൻപോട്ട് വിശ്വാസികളുടെ ആഗ്രഹത്തിനനുസരിച്ച് മുന്നമേ നടന്ന പിതാക്കന്മാർ ഈ സഭയുടെ വിശ്വാസവും ഇതിൻ്റെ പൈതൃകവും എപ്രകാരം ഉയർത്തിപ്പിടിച്ചിരുന്നു, അതേപോലെ തന്നെ അതിന് യാതൊരു കോട്ടവും സംഭവിക്കാതെ മിഖായേൽ മോർ ദിവന്നാസിയോസ് തിരുമേനിയുടെ ശബ്ദം, മുഴങ്ങുന്ന ശബ്ദം നമ്മുടെ കാതുകളിൽ എപ്പോഴും പതിയുന്നുണ്ട്. വിശുദ്ധ കൂറിലോസ് തിരുമേനി പരിശുദ്ധ അന്ത്യോക്യ സിംഹാസനത്തിന് വേണ്ടി നിലകൊണ്ടതുപോലെ പരിശുദ്ധനായ പരുമല തിരുമേനി പരിശുദ്ധ അന്ത്യോക്യ സിംഹാസനത്തിന് നിലകൊണ്ടതുപോലെ നമുക്കും ആ പത്രോസിൻ്റെ പിൻഗാമി പരിശുദ്ധ പത്രോസിൻ്റെ സിംഹാസനത്തിൻ്റെ മേലധ്യക്ഷതയിൻ കീഴിൽ നമുക്ക് ഇനിയും തലമുറകളോളം നിലനിൽക്കുവാൻ സ്വർഗസ്ഥനായ ദൈവം നമുക്ക് ഭാഗ്യം തരട്ടെ. ഈ പുണ്യപ്പെട്ട പിതാക്കന്മാർ നമുക്കിവിടെ ദൈവസന്നദ്ധിയിൽ പ്രാർത്ഥിക്കട്ടെ. ഒരിക്കൽ കൂടി പരിശുദ്ധനായ കൂറിലോസ് തിരുമേനിയുടെ വലിയ മധ്യസ്ഥതയിൽ അഭയപ്പെട്ടുകൊണ്ട് പ്രാർത്ഥിക്കുന്നു. സർവശക്തനായ ദൈവത്തിൻ്റെ കൃപയും അനുഗ്രഹങ്ങളും നിങ്ങളെല്ലാവരോടുകൂടിയും സദാ വർദ്ധിച്ചിരിക്കുമാറാകട്ടെ.